സംഗീത സംവിധായകൻ MS ബാബുരാജിൻ്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് കൊടകരയിലെ സ്നേഹ മ്യൂസിയത്തിൽ ഞായറാഴ്ച ബാബുരാജ് സംഗീത സന്ധ്യ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംഗീത സംവിധായകൻ MS ബാബുരാജിന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് കൊടകരയിലെ സ്നേഹ മ്യൂസിയത്തിൽ ഞായറാഴ്ച ബാബുരാജ് സംഗീത സന്ധ്യ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്നേഹ മ്യൂസിയത്തിലെ തുറന്ന വേദിയിൽ നടക്കുന്ന പരിപാടി വൈകിട്ട് 5 മണിക്ക് മുതിർന്ന മാധ്യമപ്രവർത്തകൻ MP Surendran ഉദ്ഘാടനവും ബാബുരാജ് അനുസ്മരണവും നടത്തും. തുടർന്ന് ഗായകരായ ശശി മേനോൻ, വർഗീസ് ജോൺ, ശ്രീനി പാലക്കൽ തുടങ്ങിയവർ ബാബുരാജിന്റെ സിനിമാ ഗാനങ്ങൾ ആലപിക്കും. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ, ശശി മേനോൻ, ശ്രീനി പാലിക്കൽ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
മലയാളത്തിൻ്റെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സംഗീത സംവിധായകൻ MS Baburaj മാഷിൻ്റെ അനുസ്മരണ ദിവസമാണ് ഒക്ടോബർ 7-ാം തീയതി. അതുമായിട്ട് ബന്ധപ്പെട്ട് കൊടകരയിലെ സ്നേഹ മ്യൂസിയവും വെള്ളിക്കുളങ്ങരയിലെ ശ്യാമ അക്കാദമിയും സഹകരിച്ചുകൊണ്ട് ഒരു സംഗീത സന്ധ്യ, ബാബുരാജ് സംഗീത സന്ധ്യ നടത്തുകയാണ്. അത് നാളെ ഒക്ടോബർ 6-ാം തീയതി വൈകിട്ട് 5:30 മുതൽ 7:30 വരെയാണ് നടത്തുന്നത്. അദ്ദേഹം ഈണം നൽകിയ ഒട്ടനേകം ഗാനങ്ങളുണ്ട്. അതിൽ നിന്ന് സ്നേഹത്തിനും സൗഹൃദത്തിനും വാത്സല്യത്തിനുമൊക്കെ പ്രാധാന്യമുള്ള കുറേ പാട്ടുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അത് സംഗീതജ്ഞനായ ശശി മേനോൻ, ശ്രീനി പാലക്കൽ, വർഗീസ് ജോൺ എന്നിവരാണ് ആലപിക്കുന്നത്. പരിപാടി 5 മണിക്ക് 5:30-ക്ക് മാതൃഭൂമിയുടെ മുൻ ഡെപ്യൂട്ടി എഡിറ്ററായ MP Surendran sir ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം ബാബുരാജ് മെമ്മോറിയൽ ടോക്ക് ഒരെണ്ണം നമുക്ക് വേണ്ടി നടത്തുന്നതും കൂടിയാണ്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും സമയത്തിന് തന്നെ എത്തുക.